രണ്ട് മന്ത്രിമാർ, 6 മുൻ മന്ത്രിമാർ, ഒരു ലോകസഭാംഗം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ഒരു മുൻ രാജ്യസഭാംഗം, ഒരു മുൻ ലോകസഭാംഗം, 3 മുൻ MLA-മാർ. 75 വയസ്സ് തികഞ്ഞ കൊല്ലം ജില്ലയുടെ വികസനത്തിലും സമര പോരാട്ടങ്ങളിലും കർമ്മസാന്നിധ്യം കൊണ്ട് മായാത്ത മുദ്ര ചാർത്തിയ നേതാക്കളുടെ സംഗമത്തിന് വേദിയായി ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല അന്താരാഷ്ട്ര സാഹിത്യ സാംസ്കാരികോത്സവം.
കൊല്ലം ജില്ലാ രൂപീകരണത്തിന്റെ 75-ാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചരിത്ര നായകർക്കുള്ള ആദരത്തിലാണ് വിവിധ കാലഘട്ടത്തിലെ ജില്ലയുടെ വികസനത്തിന്റെ തേരാളികൾ ഒന്നിച്ചെത്തിയത്. ചടങ്ങിൽ മന്ത്രി ജെ ചിഞ്ചുറാണി അധ്യക്ഷത വഹിച്ചു. മന്ത്രി കെ എൻ ബാലഗോപാൽ ആദരം ഉദ്ഘാടനം ചെയ്തു.
വിദ്യ എത്രത്തോളം പ്രധാനമാണെന്ന് കേരളത്തെ പഠിപ്പിച്ച, ലോകത്തെ പഠിപ്പിച്ച ശ്രീനാരായണ ഗുരുദേവന്റെ ആശയങ്ങൾ ഉൾപ്പെടെ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ വിപുലമായ പ്രവർത്തനങ്ങളാണ് സർവകലാശാല ഏറ്റെടുക്കുന്നത്. ആ സർവകലാശാലയുടെ പ്രവർത്തനത്തിലെ ഒരു വലിയ എക്സ്റ്റൻഷൻ പ്രവർത്തനം തന്നെയാണ് ഈ കൾച്ചറൽ ഫെസ്റ്റിവൽ. ഞാൻ പറഞ്ഞത് രണ്ട് സ്ഥലത്ത് നടക്കുന്ന വിപുലമായ ആ സമ്മേളനങ്ങളെ പോലെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കൾച്ചറൽ ഫെസ്റ്റിവലിന്റെ കേന്ദ്രമായി കൊല്ലത്തെ മാറ്റുവാൻ സർവകലാശാല ഈ തുടങ്ങി വെച്ച പ്രവർത്തനത്തിന് കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
മുൻ മന്ത്രിമാരായ P K Gurudasan, M A Baby, C Divakaran, K Raju, J Mercykuttyamma, മുൻ മന്ത്രി കൂടിയായ എൻ കെ പ്രേമചന്ദ്രൻ MP, മുൻ എംപിമാരായ പീതാംബരക്കുറുപ്പ്, കെ സോമപ്രസാദ്, മുൻ എംഎൽഎമാരായ കെ ആർ ചന്ദ്രമോഹൻ, കെ പ്രകാശ് ബാബു, എൻ അനിരുദ്ധൻ എന്നിവരായിരുന്നു സംഗമത്തിൽ ആദരം ഏറ്റുവാങ്ങിയത്. ഇതിൽ കെ സോമപ്രസാദ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും കൂടിയായിരുന്നു. പൊതുപ്രവർത്തന രംഗത്തെ മറക്കാനാവാത്ത മുഹൂർത്തങ്ങൾ ആദരം ഏറ്റുവാങ്ങിയവർ പങ്കുവച്ചു. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് അംഗം ബിജു കെ മാത്യു മുൻ ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷനുമായിരുന്നു. Vice chancellor doctor V P Jagathiraj, head of സ്കൂളിന്റെ ഡോക്ടർ സി ഗോപകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, കൊല്ലം.